അല്ല, ഇതേതാണ് സ്ഥലം? ആർക്കെങ്കിലും പിടികിട്ടിയിട്ടുണ്ടോ? ഇത് പോയവർക്ക് അറിയാൻ പറ്റും, അതായത് ഈ സ്ഥലത്ത് വന്നവർക്ക് അറിയാൻ പറ്റും ഇതേതാണ് സ്ഥലം. ഒറ്റ നോട്ടത്തിൽ അവർക്ക് കണ്ട് അറിയാൻ പറ്റും ഇതേതാണ് സ്ഥലം. നല്ല രസമുള്ള സ്ഥലമാണ് അത്. ഒരു വലിയ ബസ് സ്റ്റാൻഡാണ്. അപ്പം കണ്ടവർക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ ഏതാണ് സ്ഥലം എന്ന്. എന്നാലും പറയാം, ഇത് തമിഴ്നാടാട്ടാ. തമിഴ്നാട് ഗൂഡല്ലൂർ സ്ഥലമാണ്. അതായത് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. കണ്ട, വലിയ സ്റ്റാൻഡാണ്, വലിയ നല്ല സൗകര്യമുള്ള സ്റ്റാൻഡാണ്. അതിൻ്റെ ഓപ്പോസിറ്റും കാണുന്ന കടകളും കാര്യങ്ങളൊക്കെയാണിത്. തമിഴ്നാട് പിന്നെ അറിയാമല്ലോ, ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആവും, നല്ല അടിപൊളി ഏരിയ ആവും. അപ്പോൾ ഞങ്ങളൊരു വർക്കിന് വന്നപ്പോഴേ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വിചാരിച്ചു. എല്ലാവരും ഗൂഡല്ലൂർ ഗൂഡല്ലൂർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാൻ പോയപ്പം അങ്ങനെ നമുക്കൊരു വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ച് എടുത്തതാണ്. എന്ത് രസമാണെന്നറിയാം, അപ്പുറത്തെ മലകൾ കണ്ട എന്ത് ഭംഗിയാണ് അത് ബസ് സ്റ്റാൻഡിൽ കാണാൻ. അവിടെ പോയവർക്ക് അറിയാൻ പറ്റും എന്താണ് എങ്ങനെയാണെന്നൊക്കെ. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ തമിഴന്മാർ കുറവാണ്, മലയാളികളാണ് അധികം. അപ്പോൾ ഞാനിത് ഏതൊരു കടയിൽ കയറി ചോദിച്ചാലും നമ്മൾ ഡൗട്ടോടെ ചോദിക്കും, കാരണം തമിഴാണോ മലയാളി അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ കേരളത്തിലുള്ള പോലെ ഹിന്ദിക്കാരാണോ മലയാളിയാണോ അറിയാൻ പറ്റാത്ത പോലെ. അപ്പോൾ ഞാൻ ജസ്റ്റ് കടക്കാരോട് ചോദിക്കും, തമിഴിൽ ചോദിക്കുമ്പോൾ അവരോട് മലയാളം പറയും. അപ്പോൾ എല്ലാ കടകളിലും അങ്ങനെ തന്നെ, ചുരുക്കം ചില കടകളാണ് തമിഴന്മാർ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം അവർ പറഞ്ഞ്, ഇതെങ്ങനെ ഇത്രയും തോനെ മലയാളികൾ ഇവിടെ ഉള്ളത് ചോദിച്ചു, ഒരുപാട് ഉള്ളത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് കേരളത്തിന്റെ ഭാഗമായിരുന്നു, കേരളത്തിൽ പെട്ടൊരു ജില്ലയായിരുന്നു, കേരളത്തിന്റെ ഭാഗമായിരുന്നു, ജില്ലയാണോ എന്താണെന്ന് അറിയില്ല, പക്ഷേ ജില്ലയായിരുന്നൊക്കെ പറഞ്ഞു. അപ്പം പാലക്കാട് തമിഴ്നാട് പെട്ടതായിരുന്നല്ലോ.
അപ്പോൾ പാലക്കാട് കേരളത്തിന് കൊടുത്തിട്ട്.
ഗൂഡല്ലൂർ തമിഴ്നാട് എടുത്തു എന്നാണ് പറഞ്ഞത്. അതങ്ങനെ അതിലേക്കായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ വെറുതെ അല്ല അവിടെ ഒരു മലയാളീകരണം, ഒരു മലയാളി സ്റ്റൈല് എല്ലായിടത്തും ഭയങ്കര വൃത്തിയും വെടുപ്പൊക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലമായത്. തമിഴന്മാരാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, വൃത്തിയില്ല എന്നല്ല, വൃത്തിയുള്ള ഭാഗമുണ്ട് ഇല്ലാത്തതുമുണ്ട്. അപ്പോൾ അവരൊരു കൾച്ചർ അറിയാമല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇതാണ് പറഞ്ഞത്, ഈ ഒരു കാരണം പറഞ്ഞത്, കേരളത്തിന്റെ ഭാഗമായിരുന്നു പാലക്കാട് കേരളത്തിന് കൊടുത്തിട്ട് തമിഴ്നാട് ഈ ഗൂഡല്ലൂർ എടുത്തു എന്ന്. ഈ ബോർഡ് കണ്ട, Calicut, Sultan Bathery, Ooty, any time bus ഉണ്ട്. പക്ഷെ ഇങ്ങോട്ടുള്ള ബസ്, നമ്മൾ കേരളത്തിൽ നിന്നുള്ള ബസ് KSRTC കേട്ടാ, പ്രൈവറ്റ് ഇല്ല, പ്രത്യേകം ഓർക്കുക, KSRTC ആണ്. അപ്പോൾ ഓർക്കുക, KSRTC ആണ് നമ്മൾ കേരളത്തിൽ നിന്നുള്ളത്. അതായത് ഞാൻ പോകുന്ന വഴി മഞ്ചേരി, നിലമ്പൂർ, വഴിക്കടവ് ഈ വഴിയാണ് ഞാൻ വന്നത്. അപ്പോൾ അതിന് പെട്ടെന്ന് വരാം, എനിക്കൊക്കെ പെട്ടെന്ന് വരാം, ഞാൻ മലപ്പുറത്തുള്ള പെട്ടെന്ന് വരാം. പെട്ടെന്ന് വഴിക്കടവ് എത്തിക്കഴിഞ്ഞാൽ എനി ടൈം ഗൂഡല്ലൂർ ബസ്സുണ്ട്, KSRTC. അത് മഞ്ചേരിയിൽ നിന്നുണ്ട്, പെരിന്തൽമണ്ണയിൽ നിന്നുണ്ട്, കാലിക്കറ്റിൽ നിന്നുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് എനി ടൈം ബസ്സുണ്ട് ഗൂഡല്ലൂർക്ക്. അപ്പോൾ ഒരു പ്രത്യേക വൈബുള്ള സ്ഥലമാണ് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴല്ലേ അറിഞ്ഞത് ഫുൾ മലയാളികളാണെന്ന്. മലയാളികൾ കട തന്നെയുള്ളൂ അവിടെ. പിന്നെ തമിഴന്മാരുണ്ട്, കുറവാണ്. നല്ലൊരു സ്ഥലം. ഇതിൽ നിന്ന് ലോട്ടറീൻ്റെ ഒരു കച്ചവടത്തിന് പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ടപ്പെടുത്താണ്ട. പിന്നെ കണ്ട, അപ്പോൾ അങ്ങനെ തമിഴ്നാട് ഞങ്ങളൊന്ന്, തമിഴ്നാടല്ല ഗൂഡല്ലൂർ, തമിഴ്നാടിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ഗൂഡല്ലൂരൊന്ന് കറങ്ങി കാണുകയാണ്. റോഡൊക്കെ ഒരു കഥയാണേ, പൊട്ടിപ്പൊളിഞ്ഞ് ഒരു വൃത്തിയില്ലാത്ത റോഡൊക്കെയാണ്. റോഡ് കേരളത്തിൻ്റെ കാര്യത്തിൽ റോഡ് ഭയങ്കര സെറ്റപ്പാട്ടാണ്, നല്ല വൃത്തിയും നല്ല ഹൈവേ റബ്ബറൈസർ റോഡൊക്കെയാണ്. ചില വഴികൾ മാത്രമേ റബ്ബറൈസർ അല്ലാത്തുള്ളൂ. തമിഴ്നാട് പിന്നെ ഈ ഇങ്ങനത്തെ കുറച്ച് ഏരിയകൾ അല്ല. ഞാൻ പോയപ്പോൾ കുറച്ച് 3 കിളികളെ കണ്ടു. അപ്പോൾ അതിങ്ങനെ എടുത്ത് ഞാൻ വീഡിയോ കൊണ്ടുവരുന്നതനുസരിച്ച് അവർ എസ്കേപ്പ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ട, ഇതാണ് സ്റ്റാൻഡ്. വായിച്ചു, തമിഴ് അറിയാവുന്നവർ വായിച്ചു നോക്കുക. ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അങ്ങനെ എനി ടൈം ബസ് വന്നുകൊണ്ടേയിരിക്കാം പല ഭാഗത്തും. വലിയൊരു ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെന്ന് കണ്ടോളൂ. നമ്മൾ കേൾക്കാറുണ്ട് ഓരോ വീഡിയോയിലും ആൾക്കാർ പറയലുണ്ട്, ഞാൻ ഗൂഡല്ലൂർ കച്ചവടമാണ്, ഗൂഡല്ലൂർ കച്ചവടത്തിലാണ് ഒക്കെ. അപ്പോൾ ഞാൻ കണ്ടപ്പം എനിക്ക് മനസ്സിലായി ഗൂഡല്ലൂർ ഒരു അവസ്ഥ, നല്ല സാധ്യതയൊക്കെയുള്ളൊരു ഏരിയയാണ്. അപ്പം ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് കൂടെ ഒന്ന് ഭയങ്കര തിരക്കാട്ടോ. അന്ന് അവിടെ സ്കൂളുകളുണ്ട്. നമ്മളവിടെ ഈ ഏപ്രിൽ മെയ്യിലൊക്കെ പൂട്ടലല്ലേ, വെക്കേഷനല്ലേ. പക്ഷെ അവിടെ ആ വെക്കേഷനൊന്നല്ല, അവിടെ മെയ് ഒക്കെ കഴിഞ്ഞാണ് വെക്കേഷൻ പറഞ്ഞിട്ടത്. വെക്കേഷന് അല്ല ഇപ്പോൾ അവിടെ. അതാണ് കുട്ടികൾ നല്ല തിരക്കുണ്ട്. നമ്മളവിടെ വെക്കേഷനൊക്കെ ആയിരുന്നു ആ ഒരു സമയത്ത്. അപ്പം കാണാത്തവർ കണ്ട് കാണുക. അപ്പോൾ ഇത് വൈബ് യൂട്യൂബ് ചാനലാണിത്. അപ്പോൾ ഈ വൈബ് യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ കാണാത്തതുകൊണ്ട് കാണാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. വൈബ് യൂട്യൂബ് മീഡിയ ചാനലാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.